നവമാധ്യമ രംഗത്തെ പ്രവർത്തനങ്ങളും ഇടപെടലുകളും യഥാർത്ഥത്തിൽ ഒരു വിപ്ലവ രാഷ്ട്രീയ പ്രവർത്തനം തന്നെയാണ്. ഈ രംഗത്തെ എല്ലാ സാധ്യതകളും ഉപയോഗപ്പെടുത്തി കരുത്തുറ്റ നിലയിൽ മുന്നേറുന്ന സംഘടിത പ്രസ്ഥാനമാണ് Idathupaksham Hridayapaksham. ചരിത്രം വളച്ചൊടിക്കാനോ തമസ്കരിക്കാനോ ഉള്ളതല്ല. ഓർമ്മപ്പെടുത്തലുകൾ നിരന്തരം നടത്തേണ്ട കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും ഉയർന്ന ചിന്താധാരകളാണ് മാർക്സിസ്റ്റ് ആശയങ്ങളും ചിന്തകളും. ഇത്തരം കൂട്ടായ്മകളിലൂടെ മതേതര ചിന്താധാരകളും ഉയർത്തിക്കൊണ്ടുള്ളതാകട്ടെ Idathupaksham Hridayapaksham എന്ന നവമാധ്യമ കൂട്ടായ്മയുടെ ചുമതലകൾ. എല്ലാ ഭാവുകങ്ങളും നേരുന്നു.